കൃഷ്ണാമൃതം ഭാഗം ഇരുപത്. രചന അഖില ദാസ്. അവതരണം അപര. പരിപാടിയുടെ ഇടയിൽ ഡ്രിങ്ക്സ് കഴിക്കാൻ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് കൗശി ആരെയോ പോയി തട്ടിയത്. ഇരുവരുടെയും കണ്ണുകൾ ഉടക്കി. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. കണ്ണുകളിൽ ലയിച്ചു നിന്നവൻ അവളെ നേരെ നിർത്തി. അപ്പോഴാണ് ആ മുഖത്തേക്കൊന്ന് നോക്കിയത്. ആളെ കണ്ടതും അവനൊന്ന് മിഴിഞ്ഞു നിന്നു. പ്രിയ. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. പ്രിയ അവനെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. കണ്ണുകൾ ഈറനണിയുന്ന പോലെ തോന്നിയതും അവൾ അവിടെ നിന്നും മാറി. അപ്പോഴും കൗശിയുടെ മനസ്സിൽ അവളും ആ കണ്ണുകളുമായിരുന്നു. ഇരുവരെയും കണ്ടുകൊണ്ട് അമ്മുവും കണ്ണനും നോക്കുന്നുണ്ടായിരുന്നു. പ്രിയയോട് സംസാരിക്കണം എന്നവർ തീരുമാനിച്ചു. അതിനു മുൻപ് രാജേന്ദ്രൻ അങ്കിളിനെ ചെന്ന് കാണണമെന്നും. രാജേന്ദ്രൻ്റെ അനിയൻ്റെ മകളാണ് പ്രിയ. അനിയൻ പ്രശസ്തനായ ബിസിനസ്മാനും കൃഷ്ണ എൻ്റർപ്രൈസസിൻ്റെ മുഖ്യ എതിരാളിയും ജയേന്ദ്രൻ. അയാളെ എങ്ങനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമെന്ന സംശയമേ അവർക്കുള്ളൂ. നാളുകൾ വീണ്ടും മുന്നോട്ട് ചലിച്ചു. അമ്മുവിൻ്റെയും പൊന്നുവിൻ്റെയും പഠനമൊക്കെ കഴിഞ്ഞു. പൊന്നുവിൻ്റെ ഡിഗ്രിക്ക് പകരം അവൾ എഞ്ചിനീയറിങ്ങിന് പോകാമെന്ന് വെച്ചു. അമ്മുവും കണ്ണനും രാജേന്ദ്രനെ കാണാനായി പോയി. എന്നാൽ അയാളൊന്ന് പരിഭ്രമിച്ചു. അനിയനോട് ഈ കാര്യം എങ്ങനെ പറയുമെന്ന ചിന്തയിൽ അയാൾ കുഴങ്ങി. ശേഷം പ്രിയയെ തന്നെ കാണാമെന്നവർ തീരുമാനിച്ചു. പ്രിയയോട് ബീച്ചിൻ്റെ ഓപ്പോസിറ്റുള്ള കഫേയിലേക്ക് വരാനും പറഞ്ഞു. അവൾ ഓട്ടോയിൽ വന്നിറങ്ങി. റോഡ് ക്രോസ് ചെയ്യുന്ന സമയമാണ്. നിയന്ത്രണം വിട്ടുവന്ന കാർ അവളെ ഇടിച്ചു തെറിപ്പിച്ചത്. അത് കാണുകെ അമ്മുവും കണ്ണനും അങ്ങോട്ടേക്ക് ചെന്ന് അവളെ എടുത്ത് ഹോസ്പിറ്റലിലാക്കി. രാജേന്ദ്രനെ വിളിച്ച് കാര്യം പറഞ്ഞു. അയാൾ ജയേന്ദ്രനെ അറിയിച്ചു. സീരിയസ് ആണെന്നും ട്വൻറ്റി ഫോർ അവർ നിരീക്ഷണം വേണമെന്നും ഡോക്ടർ പറഞ്ഞു. വിവരങ്ങൾ അറിഞ്ഞ കൗശിക്ക് അസ്വസ്ഥതകൾ തോന്നി. അവൻ അങ്ങോട്ട് ചെന്നു. മണിക്കൂറുകൾ മുൻപോട്ട് ചലിച്ചു. ജയേന്ദ്രൻ അങ്ങോട്ടെത്തിയിരുന്നു. അപ്പോഴേക്കും എല്ലാവരും വിവരങ്ങൾ അറിഞ്ഞു. മണിക്കൂറുകൾ വീണ്ടും കടന്നു. മൂന്ന് ദിവസം അവൾ ഐ സിയുവിൽ കിടന്നു. ഒരു ഉച്ച സമയം ഡോക്ടർ പ്രിയയുടെ ആൾക്കാരെ വിളിച്ചു. അവൾക്ക് ബോധം വന്നു എന്ന് പറഞ്ഞു. ചെന്ന് കാണാൻ പറഞ്ഞപ്പോൾ ജയേന്ദ്രൻ അങ്ങോട്ട് ചെന്നു. അവളുടെ തലയിലൂടെ അയാൾ തലോടി. എന്തോ ഒന്ന് അയാളെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. മോളെ. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവളുടെ കണ്ണിൽ അപരിചിതത്വം കണ്ടതും അയാളൊന്ന് പിടഞ്ഞു. ആരാ? അവൾ ചോദിച്ചതും എല്ലാം കൈവിട്ടു പോയി എന്നയാൾ ഉറപ്പിച്ചു. അയാൾ ഡോക്ടറിനെ ചെന്ന് കണ്ടു. ഇരിക്കൂ മിസ്റ്റർ, മകൾക്കിതിനു മുൻപ് എന്തെങ്കിലും അപകടം പറ്റിയിരുന്നു? ഉവ്വ് സർ, മൂന്ന് വർഷം മുൻപ്. അന്ന് ഓർമ്മകൾ നഷ്ടപ്പെട്ടിരുന്നു? ഉവ്വ്, പിന്നീട് അവൾക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
എന്തായാലും കുട്ടിക്കിപ്പോൾ ഉണ്ടായ ഈ അപകടത്തിൽ ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വഴിയെ നോക്കാം. ഇപ്പം നിങ്ങൾ പൊയ്ക്കോളൂ. അയാൾ പരിഭ്രമിച്ചുകൊണ്ട് പുറത്തേക്കെത്തി. എന്തായി ജയാ മോൾക്ക്? രാജേന്ദ്രൻ അവനോട് ചോദിച്ചു. അതിന് അയാൾ തീക്ഷ്ണത നിറഞ്ഞ നോട്ടം നൽകി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് കണ്ണൻ ഡോക്ടറിനെ കാണാനായി വന്നു. അദ്ദേഹം കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴാണ് അവനും മൂന്ന് വർഷം മുൻപ് നടന്ന പ്രിയയുടെ ആത്മഹത്യാശ്രമത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇഷയുടെ ആക്സിഡന്റിന് മുൻപുള്ള ആഴ്ചയിലായിരുന്നു കണ്ണൻ അവളെ പാടെ ഒഴിവാക്കിയ കാര്യം മനസ്സിൽ കൊണ്ടു നടന്ന അവൾ ഒരു വണ്ടിയുടെ മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അത് ആത്മഹത്യാശ്രമമല്ല എന്ന് ജയേന്ദ്രൻ പോലീസിനോട് പറഞ്ഞു. അതോടെ അവനും ആ കാര്യം വിട്ടു. പ്രിയയെ ചെന്ന് കാണാൻ കണ്ണൻ തീരുമാനിച്ചു. അകത്തവൾ ക്ഷീണിച്ചു കിടക്കുകയായിരുന്നു. പ്രിയ, അവൻ വിളിച്ചു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവനെ കണ്ടതും ആ കണ്ണുകൾ നിറഞ്ഞു. കിച്ചൂട്ടാ, അവൾ വിളിച്ചത് കേട്ടതും അവൻ്റെ ചെവികൾ കൊട്ടി അടയുന്ന പോലെ തോന്നി. അവൻ അവളോട് ചേർന്ന് നിന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു, എന്താ നീ വിളിച്ചേ? പ്രിയ, പ്രിയ അല്ല, ഞാൻ ഞാൻ ഇഷയാ. ഈശോ, ഈശൂട്ടി, കിച്ചൻ്റെ കിച്ചൻ്റെ ഇഷൂട്ടിയാ. പറഞ്ഞ് മുഴുമിപ്പിക്കും മുൻപേ അവളുടെ കണ്ണുകൾ അടഞ്ഞു. ഡോക്ടർ, ഡോക്ടർ, അവൻ ആർത്ത് വിളിച്ചു. Doctor, Priya, Priya, cool down, ഞാനൊന്ന് നോക്കട്ടെ. Don't worry, she's fine. ക്ഷീണത്തിൽ മയങ്ങിയതാ. Krish, are you disturbed? No doctor, I am fine, ഞാൻ പിന്നെ വരാം. കണ്ണൻ പുറത്തേക്കിറങ്ങി. നേരെ പോയത് രാജേന്ദ്രൻ്റെ അടുത്തേക്കാണ്. അയാൾ ആ വരവ് കാത്തു നിന്ന പോലെ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അവനകത്തോട്ട് കയറി. ഓരോന്നും ചോദിക്കാൻ തുടങ്ങും മുൻപേ അയാൾ പറഞ്ഞു തുടങ്ങി. അത് കേൾക്കെ കണ്ണൻ സമനില തെറ്റുന്ന പോലെ തോന്നി. അവൻ ആർത്ത് വിളിച്ചു. വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. അകത്ത് കയറി കതകടച്ചു കുറ്റിയിട്ട് സകല സാധനങ്ങളും അവൻ അടിച്ചു തകർത്തിരുന്നു. അമ്മു ശബ്ദം കേട്ട് മുറിയിലേക്ക് ചെന്നു. അകത്തു നിന്നുള്ള ശബ്ദം കേൾക്കെ അമ്മു ആകെ പേടിച്ചിരുന്നു. കണ്ണേട്ടാ, എന്താ എന്താ പറ്റിയേ? കണ്ണേട്ടാ, വാതിൽ തുറക്ക് കണ്ണേട്ടാ. അകത്ത് ഓരോന്നും തച്ചുടച്ചു കഴിഞ്ഞ് അലമാരയിൽ നിന്നും വോഡ്ക്കയെടുത്ത് അവൻ വായിലേക്ക് കമഴ്ത്തി. തുടരെ തുടരെയുള്ള മുട്ട് കേൾക്കെ അവൻ വാതിൽ വലിച്ചു തുറന്ന് അമ്മുവിനെ പിടിച്ച് അകത്തേക്കിട്ടുകൊണ്ട് വാതിലടച്ചു. മുറിയുടെ കോലം കാണുകെ അമ്മു പകച്ചു നിൽക്കുകയാണ്. എന്താ ഇതൊക്കെ? എന്താ ഉണ്ടായ കണ്ണേട്ടാ? അവൻ്റെ നാക്ക് കുഴയുന്നുണ്ടായിരുന്നു. അവൻ അവളെ ഇറുകെ പുണർന്നു. അവനോട് ചേർത്ത് നിർത്തി. കണ്ണുകൾ നിറഞ്ഞു. അമ്മു, ഡേ, ഇഷു, ഇഷു മരിച്ചിട്ടില്ല.
അമ്മുവിന് ആ വാർത്ത കേൾക്കിയ സന്തോഷവും അതിൽ പരം അത്ഭുതവുമായിരുന്നു. എന്താ പറഞ്ഞേ? ഇച്ചു ഇച്ചു ജീവനോടുണ്ടെന്നോ? സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനെ നേരെ നിർത്തി മുഖം കൈകളിൽ എടുത്തുകൊണ്ട് അവൾ വീണ്ടും ആവർത്തിച്ചു, സത്യമാണോ? ഏ, എവിടെയാട്ടാ, എവിടെയാ നമ്മുടെ ഇഷു? അവൾ ഹോസ്പിറ്റലിൽ. പ്രിയ ഇഷു. മുഴുമിപ്പിക്കും മുൻപേ അവൻ്റെ കണ്ണുകൾ അടഞ്ഞു. കണ്ണനെ അവൾ നേരെ കിടത്തിക്കൊണ്ട് മാധവൻ്റെ അടുത്തേക്ക് പോയി. മാമേ, മാമേ. എന്താ മോളെ? കണ്ണേട്ടൻ എവിടെ നിന്ന് വരുന്നേ ഇപ്പോ? അത് മോളെ, ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം മോൻ വണ്ടിയെടുത്ത് എങ്ങോട്ടോ പോയതെന്നറിയില്ല. എന്നെ ഇവിടെ ആക്കി പോയി. ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് പോയ കുഞ്ഞ് പിന്നെ വന്നതല്ല, നല്ല ദേഷ്യത്തിലാ. എനിക്കറിയില്ല മോളെ എന്താ ഉണ്ടായതെന്ന്, എങ്ങോട്ടാ പോയതെന്നും. ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ മോൻ്റെ മാനസികാവസ്ഥ ശരിയല്ല എന്ന് തോന്നി. അതാ ഞാൻ. ആ മാമേ, അങ്ങനെയാണേ എന്നെ ഒന്ന് ഹോസ്പിറ്റലാക്കി തരുമോ? ആ മോളെ വാ. ചേച്ചി കണ്ണേട്ടനെ നോക്കിക്കോണേ, നേത്രയോടായി അവൾ വിളിച്ചു പറഞ്ഞു. മാധവ മാമ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ, ഞാൻ അമൃത കൃഷ്ണദേവ്, കുറച്ചു മുൻപ് വന്ന കൃഷ്ണദേവാര്യൻ്റെ വൈഫാണ്. ആ ഓക്കെ, പറഞ്ഞോളൂ, എന്താ കാര്യം? അത് ഡോക്ടർ, അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയം വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു എന്നറിഞ്ഞ്. അതിനും മാത്രം എന്താ ഉണ്ടായതെന്ന് വല്ല നിശ്ചയമുണ്ടോ? ഓ യെസ് യെസ്, അത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. അകത്തുള്ള പേഷ്യൻ്റ് നിങ്ങളുടെ ആരാണ്? സർ, പ്രിയ അദ്ദേഹത്തിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഇഷ ആരാണ്? ഡോക്ടർ, അത് അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ്, തൃഷ്ണ വാര്യർ. മൂന്ന് വർഷം മുൻപുണ്ടായ ആക്സിഡൻറ്റിൽ അവൾ മരണപ്പെട്ടിരുന്നു. ഓ ഓക്കെ. പക്ഷേ ബോധം വരുമ്പോഴൊക്കെ കിച്ചൂട്ടനെന്നും ആമിയെന്നുമാണ് ഈ കുട്ടി പറയുന്നത്. Who are they? Doctor, അതെന്നെയും അദ്ദേഹത്തെയും ഇഷ വിളിക്കാറുള്ളതാണ്. But then how come Priya know about it? ആ കുട്ടിയുടെ അച്ഛൻ മിസ്റ്റർ ജയേന്ദ്രൻ പറഞ്ഞത് ആ കുട്ടിക്ക് ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ടെന്നാണ്, മൂന്ന് വർഷം മുൻപേ. ആ സമയം ഓർമ്മകൾ നഷ്ടപ്പെട്ടുവെന്നും അന്നങ്ങനെ സംഭവിച്ചുവെങ്കിൽ ഇപ്പോഴത്തെ ആഘാതത്തിൽ ആ കുട്ടിക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടിയെന്ന് വേണം കരുതാൻ. But if at all her memory is back, how can she remember whole matter about Isha? And she's even unable to recognise her own father. Doctor, എന്നാലും അതെങ്ങനെ? According to my intuitions, I think that both Priya and Isha are the same. Doctor, യെസ്, എൻ്റെ ചിന്തകൾ ശരിയാണെങ്കിൽ നിങ്ങളുടെ ഇഷയും ഈ പറയുന്ന പ്രിയയും ഒരാളാണ്. അതെങ്ങനെയാണ് എന്നറിയണമെങ്കിൽ ഈ കുട്ടിയുടെ ഫാദർ സംസാരിക്കണം പ്രിയയുടെ ആക്സിഡൻറ്റിനെ പറ്റി. Okay doctor, anyway thanks a lot for your information. It's okay doctor, if you don't mind ഞാൻ പ്രിയയെ ഒന്ന് കണ്ടോട്ടെ? Sure, please come. ഇരുവരും മയക്കത്തിൽ കിടക്കുന്ന പ്രിയയുടെ അടുത്തേക്ക് പോയി. ഹേയ് പ്രിയ, ഡോക്ടർ വിളിച്ചു. അവൾ അനങ്ങിയില്ല. ഇച്ചു, അമ്മ വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്നു. ആമി, അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മുവിൻ്റെയും. ആമി, നീ എവിടെയായിരുന്നു? എന്നോട് ദേഷ്യമാണോ? കിച്ചു വന്നു, പക്ഷെ പെട്ടെന്ന് പോയി. അവൾ പരിഭവം പറഞ്ഞു തുടങ്ങി. നീ എന്താ അമ്മയൊന്നും മിണ്ടാത്തെ? അവൾ പറയുന്നത് ഓരോന്നും കാതാർക്കുകയായിരുന്നു അമ്മു. ഇല്ല പ്രിയ, നിന്റെ പുതിയ അടവുകൾ ഇവിടെ നടക്കില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങൾ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ഇഷു മരിച്ചു കഴിഞ്ഞതാണ്, പിന്നെ എങ്ങനെയത് നീയാകും? ആമി, ഞാൻ വേണ്ട, നീ ഒന്നും പറയണ്ട. എൻ്റെ എൻ്റെ ഇച്ചു മാത്രമേ എന്നെ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. വേറെ ആരും അങ്ങനെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് നീ. അത്രയും പറഞ്ഞ് അവൾ ഐ സിയുവിൽ നിന്നും ഇറങ്ങി. പുറത്തു ചെന്നതും അവൾ ഡോക്ടർക്കായി കാത്തിരുന്നു. അമൃത, എന്തു തോന്നുന്നു? ഡോക്ടർ, ഞങ്ങളറിയാത്ത എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് മനസ്സ് പറയുന്നു. അവളിൽ ഞാൻ എൻ്റെ ഇച്ചുവിനെ തന്നെയാണ് കാണുന്നത്. പക്ഷേ അവൾ എങ്ങനെയെന്ന് മാത്രമാണ് മനസ്സിലാവുന്നില്ല. ഇഷ എങ്ങനെ പ്രിയയാവും? എനിക്ക് തോന്നുന്നു മേ ബി ആ കുട്ടിയുടെ ഫാദറിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായേക്കും. അമ്മു അവിടെ നിന്നും ഇറങ്ങി. മാധവിനോട് പറഞ്ഞ് നേരെ പോയത് കണ്ണൻ്റെ അടുത്തേക്കാണ്. അപ്പോഴും അവൻ നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. അവൾ അവൻ്റെ അടുക്കളയായി ചെന്നുകൊണ്ട് പതിയെ തലോടി. നേരമിരുട്ടിയതും അവൻ ഉണർന്നില്ല. പിറ്റേന്ന് രാവിലെ ഉറക്കമുണരുന്ന കണ്ണൻ്റെ അടുക്കൽ തന്നെ അമ്മു ഉണ്ടായിരുന്നു. ഇരുവരും എഴുന്നേറ്റ് ഫ്രഷായി. അമ്മു ഒന്നും അവനോട് ചോദിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് അമ്മുവിനെയും കൂട്ടി കണ്ണൻ പുറത്തേക്ക് പോയി. കണ്ണേട്ടാ, നടക്കുന്നതിനിടയിൽ അവൾ വിളിച്ചു. ഇന്നലെ എന്തിനാ ദേഷ്യപ്പെട്ടെ? എന്താ ഇന്നലെ ഉണ്ടായേ? ബാ പറയാം. അവൻ അടുത്തുള്ള ബെഞ്ചിലേക്കായിരുന്നു.